വയനാട്ടിലെ കോൺഗ്രസിലും പൊട്ടിത്തെറി. ഡി സി സി പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിന് പുറമെ I C Balakrishnan M L A അടക്കം ജില്ലയിലെ മുതിർന്ന നേതാക്കൾക്കെതിരെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. I C അടക്കമുള്ളവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് പോസ്റ്റർ.
കുറച്ചുനാളായി വയനാട്ടിൽ കോൺഗ്രസ് നേതാക്കൾ തമ്മിലുള്ള തമ്മിലടിയാണ് പരസ്യ പ്രതിഷേധത്തിലേക്ക് എത്തിയത്. D C C president N D അപ്പച്ചന്റെ ഗ്രൂപ്പും M L A I C ബാലകൃഷ്ണന്റെ ഗ്രൂപ്പും പരസ്യമായി പോരിലേക്ക് ഇറങ്ങുമ്പോൾ കടുത്ത ആശങ്കയാണ് ജില്ലാ കോൺഗ്രസിനുള്ളത്. ഇന്ന് രാവിലെയാണ് I C Balakrishnan, K S Paulose, K E Vinayan തുടങ്ങിയ മുതിർന്ന നേതാക്കൾക്കെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഡി സി സി പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്യാൻ കൂട്ടുനിന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നാണ് പോസ്റ്ററിൽ പറയുന്നത്. ഫോട്ടോ പതിച്ച് അതിൽ ക്രിമിനൽസ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ബത്തേരി ബീനാച്ചി എസ്റ്റേറ്റിന് എതിർവശത്തായാണ് പോസ്റ്ററുകൾ പതിച്ചത്. രണ്ട് ദിവസം മുമ്പ് D C C president N D അപ്പച്ചനെ ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ കയ്യേറ്റം ചെയ്തിരുന്നു. I C Balakrishnan M L എയുടെ ഗ്രൂപ്പാണ് മർദ്ദിച്ചതെന്ന ആരോപണം ഉയർന്നു. തുടർന്നാണ് ഇന്ന് നേതാക്കൾക്കെതിരെ പോസ്റ്റർ ഉയർന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ പാർട്ടിക്കുള്ളിലെ തമ്മിലടി തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് കോൺഗ്രസ്. ജനം, വയനാട്.